Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kanhirode മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യധാന്യങ്ങളില്ലാത്ത സംസ്ഥാനത്തെ റേഷൻ കടകളുടെ സർക്കാർ അനാസ്ഥയ്ക്കെതിരെ കാഞ്ഞിരോട് റേഷൻ കടയ്ക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ, അരി ഉൾപ്പെടെ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശം അത് പാലക്കാടാണ്. ആ പാലക്കാട് ജലദൗർലഭ്യമുണ്ടായാൽ അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകും. അതുകൊണ്ട് കൊക്കക്കോള കമ്പനി പാടില്ല എന്ന് പറഞ്ഞ് സമരം നടത്തിയ ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരെയൊക്കെ നമുക്കറിയാം, സിപിഎമ്മുകാരെ നമുക്കറിയാം, കേരളത്തിന്റെ പൊതുജനത്തെ നമുക്കറിയാം. അങ്ങനെ സമരം ചെയ്ത് കൊക്കക്കോള കമ്പനി പൊട്ടിച്ച് അവിടെ നിന്ന് കെട്ടുകെട്ടിച്ച് ആ സമരം നമ്മൾ കണ്ടു. കേരളം ഒരു വലിയ സമരം നടത്തി വിജയിപ്പിച്ചു. ഇപ്പോഴോ അതിനേക്കാളും വലിയ ജലദൗർലഭ്യമുണ്ടാകുന്ന, ജലചൂഷണം നടക്കുന്ന ഒരു കമ്പനിക്ക് അവിടെ മദ്യത്തിന് ഉണ്ടാക്കാൻ, ബ്രൂവറി ആരംഭിക്കാൻ ഒരു എളുപ്പമില്ലാതെ ലൈസൻസ് കൊടുക്കുന്നു.
അരിയെവിടെ സർക്കാരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കാഞ്ഞിരോട് റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ടി.കെ. ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. സുധീഷ് മുണ്ടേരി, കട്ടേരി പ്രകാശൻ, എം.പി. അബ്ദുൽ ഖാദർ, കെ ഗിരീശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.